ആളുകളെ നിയമപരമല്ലാതെ നാട് കടത്തുന്നത് മനുഷ്യാവകാശ ലംഘനമാണ് എന്നാണ് ഈ പറഞ്ഞ പോലെ കുടിയേറ്റത്തെ അനുകൂലിക്കുന്ന ആൾക്കാർ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ യു കെയിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ അമിതമായിട്ടുള്ള മാനുഷിക പരിഗണന തന്നെയാണ്. ഇതിനിടയ്ക്ക് അനധികൃതമായിട്ടുള്ള കുടിയേറ്റത്തെക്കാൾ കൂടുതൽ നിയമപരമായിട്ടുള്ള കുടിയേറ്റമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് ചില ആൾക്കാർ വാദിക്കുകയുണ്ടായിട്ടോ. അതായത് കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി ആറായിരം പേരാണ് അനധികൃതമായിട്ട് കുടിയേറിയിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് വന്നിരിക്കുന്ന ഒൻപത് ലക്ഷത്തി മുപ്പത്തി ആറായിരം ആളുകളാണ്. അപ്പോൾ ഇവരാണ് യു കെയിൽ വന്ന പ്രശ്നം, യു കെയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് ഈ ചില കൂട്ടരുടെ വാദം. ഇവർ വന്നതിന് ശേഷം ബ്രിട്ടനിലെ പൊതു സേവനങ്ങൾ, ആരോഗ്യ ആരോഗ്യം, അതേപോലെ തന്നെ വിദ്യാഭ്യാസം, ഗതാഗത സംവിധാനം ഇവയെല്ലാം താറുമാറായെന്നും ഇവർ വാദിക്കുകയുണ്ടായി. അതായത് ലീഗലായിട്ട് വന്ന ആൾക്കാരാണ് ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരെക്കാൾ യു കെയിൽ പൊതുരംഗത്ത് പ്രശ്നം ഉണ്ടാക്കുന്നു എന്നാണ് ഇവരുടെ വാദം. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ടുള്ള കുടിയേറ്റം നിയന്ത്രിക്കുകയാണ് വേണ്ടതെന്ന് ഇവർ പറയുകയുണ്ടായി. അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ സ്കിൽഡ് വർക്കർ വിസയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. ഇപ്പോൾ ഓൾറെഡി കെയർ വിസയൊക്കെ നിർത്തലാക്കിയിരിക്കുകയാണ്. സ്കിൽഡ് വർക്കർ വിസയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നഴ്സുമാരെ പോലെയുള്ള റിക്രൂട്ട്മെന്റുകൾ സ്റ്റോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതേപോലെ സ്ട്രിക്റ്റ് ആവണം എന്ന രീതിയിലാണ് പോവുകയെങ്കിൽ ഒരിക്കലും നിയമപരമായിട്ട് ആർക്കും യു കെയിൽ വരാൻ പറ്റാത്ത ഒരു സാധ്യതയിലോട്ടാണ് യു കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ലീഗലായിട്ട് വരുന്ന ആൾക്കാർ ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാരെക്കാളും യു കെയിൽ ഡാമേജ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഈ കൂട്ടരുടെ അഭിപ്രായം.